Shri Roji M. John.
Sir, ഇന്ന് Kerala അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക പ്രശ്നം, അതുപോലെ തന്നെ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂവുമാണ് ലഹരിയുടെ വ്യാപനം എന്ന് പറയുന്നത്. ഈ ലഹരിയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലതവണ ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയമാണ്. ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രധാന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിൻ്റെ എൻഫോഴ്സ്മെൻ്റാണ്, ഇത് പ്രതിരോധ പ്രവർത്തനങ്ങളാണ്. ഈ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ പ്രചരണ പ്രവർത്തനങ്ങൾ അത് മറ്റേതെങ്കിലും വകുപ്പുകൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ്, സാമൂഹികക്ഷേമ വകുപ്പ്, യുവജനകാര്യ വകുപ്പ്, ഇത്തരം വകുപ്പുകളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർമാരും പ്രൊഫഷണലായിട്ടുള്ള കൗൺസിലിംഗ് നടത്താൻ സാധിക്കുന്ന ആളുകളൊക്കെ ഉൾപ്പെട്ട ഒരു ടീമിനെ ഇതിൻ്റെ ലഹരിക്കെതിരായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം.
Yes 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 ചോദ്യം.
ഇത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരു വശത്ത് മദ്യം കൊടുക്കുകയും മറുവശത്ത് ഇത് കഴിക്കരുതെന്ന് പറയുകയും ചെയ്യുന്നത് എന്തൊരു പ്രഹസനമാണിത്.
യെസ്, ചോദ്യം.
അതുകൊണ്ട് ഇത് ഫലപ്രദമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധീകരിക്കുകയും ഇതിൻ്റെ ഫലപ്രദമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വകുപ്പുകളെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഒരു പ്രൊഫഷണൽ സംവിധാനം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുക.
യെസ് Yes, minister.
Sir, ബഹുമാന്യനായിട്ടുള്ള അംഗം ഉന്നയിച്ച കാര്യം സർക്കാർ ഇപ്പോൾ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും പ്രചരണ പ്രവർത്തനങ്ങളും എക്സൈസ് മാത്രമായിട്ടല്ല നടത്തുന്നത്. എക്സൈസ് അതിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു എന്നത് ശരിയാണ്. പക്ഷേ വിവിധ വകുപ്പുകൾ ഏകോപിച്ചാണ് ഇപ്പോൾ തന്നെ നടത്തുന്നത്. അതിൽ ആരോഗ്യ വകുപ്പുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട്, അതുപോലെ സാമൂഹ്യനീതി വകുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്. എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ്. വിദഗ്ധരുടെ സേവനം ഞാനിവിടെ പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വിളിച്ചു ചേർത്ത, ഈ നിയമസഭാ മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത യോഗം നൂറുകണക്കിന് ആളുകളാണ്, വിദഗ്ധരായിട്ടുള്ള ആളുകളാണ് അതിൽ പങ്കെടുത്തത്. അവരുടെ മുഴുവൻ സേവനം നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇനി തുടങ്ങേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ തന്നെ നാം ഈ പ്രൊഫഷണലുകൾ, ഈ രംഗത്തെ പ്രൊഫഷണലുകൾ, വിദഗ്ധർ, അവരുടെയൊക്കെ സഹായത്തോടെ ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ, ഏകോപിതമായി എന്ന് മാത്രം പറഞ്ഞ പോരാ, ജനകീയമായിട്ട് കൂടിയാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. എക്സൈസ് ഒറ്റയ്ക്കല്ല. ഇനി എക്സൈസിനെ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. ഇത് കൈകാര്യം ചെയ്യുന്ന വകുപ്പെന്ന നിലയിൽ എക്സൈസിന്റെ എൻഫോഴ്സ്മെന്റിനെ ഇത് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഒന്നാം ഘട്ടത്തിൽ 6300 റെയ്ഡുകൾ നടത്തിയപ്പോൾ രണ്ടാം ഘട്ടത്തിൽ 10,800-ലധികം റെയ്ഡുകളാണ് നടത്തിയത്. എൻഫോഴ്സ്മെന്റിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇവിടെ മാത്രമല്ല, Kerala ത്തിന് പുറത്തുവരെ എങ്ങനെയാണ് എക്സൈസ് പോയിട്ട് ഇടപെട്ടത് എന്നതിൻ്റെ ഉദാഹരണങ്ങളും പറഞ്ഞു. അതിൻ്റെ നേട്ടമാണ് കൺവിക്ഷൻ റേറ്റ് India യിൽ ഏറ്റവും ഉയർന്നതായിരിക്കുന്നു Kerala ത്തിൽ എന്നത്. മാത്രമല്ല, ശിക്ഷ നിരക്ക് മാത്രമല്ല സാർ, ശിക്ഷയുടെ വർഷം വർദ്ധിച്ചിട്ടുണ്ട്. 20 വർഷം മുതൽ 30-35 വർഷം വരെ ശിക്ഷിച്ച കേസുകളുണ്ട് എക്സൈസിന്റെ ക്രൈംബ്രാഞ്ച് നിലവിൽ വന്ന ശേഷം.